നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. മുണ്ഡകോപനിഷത്ത് എപ്പിസോഡ് 61. 15 കലകൾ ആശ്രയഭൂതങ്ങളായ കാരണങ്ങളെ പ്രാപിച്ചവയായി തീരുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളും ഓരോന്നിൻ്റെയും അതിദേവതകളിൽ വിലയിക്കുന്നു. കർമ്മങ്ങളും വിജ്ഞാനമയമായ ആത്മാവും എല്ലാം നാശമില്ലാത്ത പരമാത്മാവിൽ ഏകീഭവിക്കുന്നു. എപ്രകാരം ഒഴുകുന്ന നദികൾ നാമരൂപങ്ങൾ കൈവിട്ട് സമുദ്രത്തിൽ വിലയം പ്രാപിക്കുന്നു, അപ്രകാരം ജ്ഞാനി നാമരൂപങ്ങളിൽ നിന്ന് വിമുക്തമായി പരാത്പരനും ദിവ്യനുമായ പുരുഷനെ പ്രാപിക്കുന്നു. യാതൊരാൾ ആ പരമമായ ബ്രഹ്മത്തെ അറിയുന്നു, അവൻ ബ്രഹ്മം തന്നെയായിത്തീരുന്നു. അവൻ്റെ കുലത്തിൽ ബ്രഹ്മജ്ഞാനമില്ലാത്തവൻ ഭവിക്കുന്നില്ല. അവൻ ദുഃഖത്തെ തരണം ചെയ്യുന്നു, പാപത്തെ തരണം ചെയ്യുന്നു, ഹൃദയക്കെട്ടുകളിൽ നിന്ന് വിമുക്തനായി മരണമില്ലാത്തവനായി ഭവിക്കുന്നു. ഈ കാര്യം ഋക്കിനാൽ പറയപ്പെട്ടിട്ടുണ്ട്. ഗൃഹീത കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരും വേദപാഠം ചെയ്തവരും ബ്രഹ്മനിഷ്ഠരും ശ്രദ്ധയോടുകൂടിയവരുമായി യാവചിലർ ഏകർഷി എന്ന അഗ്നിയിൽ യഥാവിധി ഹോമം ആചരിക്കുന്നു, അവർക്ക് മാത്രമേ ഈ ബ്രഹ്മവിദ്യ ഉപദേശിക്കാവൂ. ആരാൽ വിധി പോലെ അഥർവവേദോക്തമായ ശിരോവ്രതം അനുഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്, അവർക്ക് ഉപദേശിച്ചു കൊടുക്കാം. അങ്ങനെയുള്ള ഈ സത്യം ഋഷിയായ അംഗിരസ് പണ്ട് ഉപദേശിച്ചു. ഇതിനെ വ്രതങ്ങൾ അനുഷ്ഠിക്കാത്തവൻ അധ്യയനം ചെയ്യരുത്. പരമ ഋഷികൾക്ക് നമസ്കാരം. മുണ്ഡകോപനിഷത്ത് സമാപിച്ചു. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത് നമുക്ക് നാളെ.